അങ്ങനെ ഒരു ദിവസം രാത്രി ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു ഗീതു. പിന്നിൽ നിന്നും വന്ന് അവളുടെ വയറിന് കുറുകെ അവൻ കൈ ചേർത്തു. അർജുൻ അവളെ ഇറുകെ പുണർന്നു. അവന്റെ സ്പർശനം അറിഞ്ഞിട്ടും ഗീതു അനങ്ങാതെ തന്നെ നിന്നു. എന്താണ് പ്രിയതമേ, ഒരു മൈൻഡില്ലാതെ? എന്താണ് ഇത്ര വലിയ ആലോചന? അവളുടെ തോളിൽ താടി വെച്ച് അർജുൻ ചോദിച്ചു. ഞാൻ ഭാവി കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയായിരുന്നു ഭർത്തൃദേവ. അവളുടെ മറുപടി കേട്ടതും അർജുന് ചിരി വന്നു. കൊള്ളാം, നല്ല കാര്യമാ. എങ്കിൽ എനിക്കും ചിലത് പറയാനുണ്ട്. എന്താ അർജുൻ? വലതുകാൽ വെച്ച് ഈ വീട്ടിൽ വന്നത് മുതൽ നിനക്കൊരുപാട് പരീക്ഷകൾ നേരിടേണ്ടി വന്നു. എന്നിട്ടും എന്നോട് എന്താടി നിനക്ക് ദേഷ്യമൊന്നും തോന്നാത്തത്? ഞാൻ നിന്നെ എത്രമാത്രം വേദനിപ്പിച്ചു. എന്നിട്ടും എന്നോട് അതിന് പകരം വീട്ടാൻ ഒന്നും നിനക്ക് തോന്നിയിട്ടില്ലേ? അതെന്തേ? അർജുൻ സംശയത്തോടെ ചോദിച്ചു. പ്രണയത്തിൽ പ്രതികാരത്തിന് സ്ഥാനമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അർജുൻ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് നിന്നോടൊപ്പമുള്ള ജീവിതം. കയ്യിൽ കിട്ടിയിട്ടും അത് നഷ്ടപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ സ്നേഹത്തിൽ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. എന്നെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയും. എല്ലാത്തിലും ഉപരിയായി എനിക്കെൻ്റെ ഈ തെമ്മാടിയോട് മുടിഞ്ഞ ലവ്വാ. ഗീതു പറഞ്ഞു നിർത്തിയതും അർജുൻ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കി നിന്നു. ആ നോട്ടത്തിൽ സ്വയം അലിഞ്ഞില്ലാതെയാവും പോലെ തോന്നി ഗീതുവിന്. അവൾ പതിയെ കണ്ണുകൾ പിൻവലിച്ചു. അപ്പോഴേക്കും അർജുൻ അവളുടെ തോളിൽ പിടിച്ചുയർത്തി. പരീക്ഷണകാലമൊക്കെ കഴിഞ്ഞു, കാറും കോളും ഒക്കെ പോയി, ആകാശം തെളിഞ്ഞു. ഇനി നമുക്കൊന്ന് ജീവിച്ചു തുടങ്ങണ്ടേ? അർജുൻ്റെ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായതും ഗീതുവിൻ്റെ ചുണ്ടിൽ നാണത്താലുള്ളൊരു ചിരി വിരിഞ്ഞു. പതിയെ അർജുൻ മുഖം ഗീതുവിനടുത്തേക്ക് കൊണ്ടുവന്നു. മുഖങ്ങൾ രണ്ടും അടുത്തടുത്ത് വന്നു. മൂക്കുകൾ തമ്മിൽ ഉരസി. ചുണ്ടുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു. പെട്ടെന്ന് അവനെ തള്ളിമാറ്റി ഗീതു അകത്തേക്കോടി. മുറിയുടെ വാതിൽ തുറന്ന ഗീതു ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. വൈറ്റ് കാൻഡിൽസിനാൽ അവിടെ മുഴുവനും പ്രകാശം പരന്നിരുന്നു. കാൻഡിൽസിന് ചുറ്റും ചുവന്ന നിറമുള്ള പനിനീർ പുഷ്പങ്ങളാൽ അലങ്കരിച്ചിരുന്നു. റൂം മുഴുവൻ റെഡ് വൈറ്റ് കോംബോ കർട്ടൻസും പില്ലോസും ഷീറ്റ്സും അങ്ങനെ മുഴുവനും റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വൈറ്റ് കളറുള്ള ബെഡ്ഷീറ്റിന് നടുവിലായി ഹൃദയാകൃതിയിൽ ചുവന്ന പനിനീർ പുഷ്പങ്ങൾ ചേർത്ത് വെച്ചിരിക്കുന്നു. ഗീതുവിൻ്റെ കിളികളൊക്കെയും പറന്നുപോയി. വായും പൊളിച്ചവൾ നിന്നു. ഈശ്വരാ, എന്താണ് ഞാനീ കാണുന്നത്? ഹിന്ദി സീരിയലിലെ ഫസ്റ്റ് നൈറ്റ് പോലുണ്ട്. ഇന്നെൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി ഇങ്ങേരടിക്കുമെന്ന് തോന്നണേ. കയ്യും കാലും വിറച്ചിട്ട് പാടില്ലല്ലോ ദൈവമേ. എന്നെ മാത്രം കാത്തോണേ. ഗീതുവിൻ്റെ ആത്മഗതം കുറച്ച് ഒച്ചത്തിലായിപ്പോയി. ആരൊക്കെ വന്നിട്ടും കാര്യമുള്ള മോളെ, ഇന്ന് നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പുറകിൽ നിന്നും ഗീതുവിനെ ആലിംഗനം ചെയ്തുകൊണ്ട് അർജുൻ പറഞ്ഞു. അവൻ്റെ സ്പർശനം അറിഞ്ഞതും ഗീതു പുറകോട്ട് ചുവട് വെച്ചുകൊണ്ടിരുന്നു. ഭിത്തിയിലെത്തിയതും അവൾക്ക് പോകാൻ സ്ഥലമില്ലാതെയായി. ഭിത്തിയിലേക്ക് അവളെ ചേർത്ത് അർജുനും ചാരി നിന്നു. ഇരുവരുടെയും ഹൃദയമിടിപ്പ് പോലും ഒരുപോലെയായ നിമിഷങ്ങൾ.
അർജുൻ്റെ നോട്ടം പോലും ഏറ്റുവാങ്ങാനാവാതെ ഗീതു തല താഴ്ത്തി നിന്നു. അർജുൻ ചൂണ്ടുവിരലിനാൽ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു മുഖമുയർത്തി. അപ്പോഴും അവൾ അവനെ നോക്കിയതേയില്ല. പതിയെ അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. നെറ്റിയിൽ ചുണ്ട് ചേർത്തു. പതിയെ അവളുടെ കണ്ണുകളിലും കവിൾത്തടങ്ങളിലും അർജുൻ്റെ ചുണ്ട് ചേർന്നു. അപ്പോഴേക്കും ഗീതുവിൻ്റെ ചെന്നിയിൽ കൂടി വിയർപ്പുതുള്ളികൾ ഒഴുകിയിറങ്ങിയിരുന്നു. അർജുൻ, ഞാൻ, എനിക്ക്. ഗീതു ഒരുവിധം പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അർജുൻ അവളുടെ ചുണ്ടിനു മീതെ വിരലുകൾ വെച്ച് തടഞ്ഞു. എൻ്റെ പെണ്ണിന് വിക്കൊന്നുമില്ലായിരുന്നല്ലോ, ഇതെപ്പോ തുടങ്ങി? സംശയരൂപേണ അവൻ ചോദിച്ചതും അവൾ കണ്ണുരുട്ടി ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. നിന്റെ സമ്മതമില്ലാതെ ഒരിക്കലും ഞാൻ നിന്നെ തൊടില്ല ഗീതു. മനസ്സുകൊണ്ട് നീ അത് ആഗ്രഹിക്കുമ്പോൾ മാത്രമേ അത് സംഭവിക്കൂ. ഗീതു മനസ്സിലാവാത്തതുപോലെ അർജുനെ നോക്കി. അർജുൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. നിന്റെ ഓരോ രോമരാജികളും എനിക്കായി ദാഹിക്കുന്ന ആ നിമിഷത്തിൽ മാത്രമേ ഞാൻ നിന്നെ സ്വന്തമാക്കുകയുള്ളൂ. അതും പറഞ്ഞ് അർജുൻ അവളിൽ നിന്നും വേർപെട്ടു പോകാൻ തുടങ്ങിയതും ഗീതു അവൻ്റെ കയ്യിൽ പിടിച്ചു അവളിലേക്ക് വലിച്ചു ചേർത്തു. അർജുൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് പെരുവിരലിനായി ഉയർന്നു നിന്ന് ചുണ്ടുകളിൽ ചുണ്ടു ചേർത്ത് അവൻ്റെ അധരങ്ങൾ സ്വന്തമാക്കി. ഗീതു തുടങ്ങി വെച്ച സ്നേഹ ചുംബനം അർജുൻ ഏറ്റെടുത്തു. അവളിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. പൂർണ്ണമായും അവളുടെ അധരങ്ങളെ അവൻ കവർന്നെടുത്തു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം വിട്ടുമാറുമ്പോൾ ഇരുവരും നന്നായി കിതച്ചിരുന്നു. അർജുൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടിച്ച് അവൻ്റെ തോളിൽ തലചായ്ച്ച് ഗീതു അങ്ങനെ നിന്നു. അർജുനും അവളെ ചേർത്ത് പിടിച്ചു. എത്ര നേരം അങ്ങനെ നിന്നുവെന്ന് അറിയില്ല. പതിയെ വിട്ടുമാറി അർജുൻ അവളോടായി ചോദിച്ചു. എന്താണ് ഇപ്പൊ തന്ന ഈ കിസിൻ്റെ അർത്ഥം? എന്നെ സ്വീകരിക്കാൻ തയ്യാറെന്നാണോ? അങ്ങനെയെങ്കിൽ എല്ലാ അർത്ഥത്തിലും ഞാൻ സ്വന്തമാക്കിക്കോട്ടെ നിന്നെ? അർജുൻ്റെ ചോദ്യത്തിന് നാണത്തിൽ കലർന്നൊരു പുഞ്ചിരി ഗീതു സമ്മാനിച്ചു. നിമിഷങ്ങൾ കൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്തു അർജുൻ ബെഡിലെ പനിനീർ പുഷ്പങ്ങളുടെ നടുവിലേക്ക് അവളെ കടത്തി. ഗീതുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി, തൻ്റെ പേര് കൊത്തിയ താലിയിൽ അവൻ അമർത്തി ചുംബിച്ചു. നേരിയ വെളിച്ചത്തിൽ അവൻ അവളെ നോക്കി. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് ഏഴഴകായിരുന്നു എന്ന് അവന് തോന്നി. ചെറിയ തിരിനാളങ്ങളിലൂടെ പകർന്ന പ്രകാശത്തിലൂടെ ഗീതുവിൻ്റെ മുഖത്താകെ അർജുൻ കണ്ണോടിച്ചു. വിടർന്ന കണ്ണുകളിലും അതിലൂടെ അവൻ്റെ ഹൃദയതാളം തെറ്റിക്കുന്ന ആ നോട്ടത്തിനും അവൻ അടിമപ്പെട്ടു പോവും പോലെ അവളുടെ മുഖത്തിന് എന്നത്തേക്കാളും തിളക്കമുള്ളതായി അവനും തോന്നി. പതിയെ പതിയെ അർജുൻ്റെ നോട്ടം ഗീതുവിൻ്റെ ചെഞ്ചുണ്ടിലേക്ക് പതിഞ്ഞു. അവൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ സ്വന്തമാക്കി. ഒരു കിതപ്പോടെ ഗീതു അവനെ തള്ളി മാറ്റി. എത്രത്തോളം അരുതെന്ന് വിചാരിക്കുമ്പോഴും അവനെ സ്വീകരിക്കാൻ അവളുടെ ഉള്ളം തുടികൊട്ടി. അർജുൻ്റെ കൈകളും അധരങ്ങളും ഗീതുവിൻ്റെ ദേഹമാസകലം ഓടി നടന്നു.
അവന് തടസ്സമായതെല്ലാം പൂവിൻ്റെ ഇതളുകൾ അടർത്ത് കളയും പോലെ അവളിൽ നിന്നും അവൻ വേർപെടുത്തി. രാത്രിയുടെ ഏതോ യാമത്തിൽ പൂർണ്ണമായും അർജുൻ്റെ പ്രണയം അവൾ സ്വീകരിച്ചു. ചെറിയൊരു നോവുണർത്തി അവളിലേക്ക് അവൻ പെയ്തിറങ്ങി. ഒരിക്കലും വേർപിരിയില്ലെന്ന ഉറപ്പോടെ. അവരുടെ പ്രണയത്തിന്റെ മൂകസാക്ഷിയായി പുറത്തൊരു മഴ പെയ്തു തുടങ്ങി. മണ്ണിനോടുള്ള മേഘത്തിന്റെ പ്രണയമാണ് മഴയായി ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നത്. കോരിച്ചൊരിയുന്ന തണുപ്പുള്ള ആ മഴയിലും ഇരുവരുടെയും ശരീരത്തിൽ വിയർപ്പുതുള്ളികൾ സ്ഥാനം പിടിച്ചിരുന്നു. അർജുൻ്റെ പ്രണയം അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിച്ചതിൻ്റെ തെളിവായി ഗീതുവിൻ്റെ കൺകോണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഇറ്റുവീണു. അർജുൻ്റെ ദന്തങ്ങൾ ഗീതുവിൻ്റെ ശരീരത്തിൽ മുറിപ്പാടുകൾ സൃഷ്ടിച്ചു. നനഞ്ഞൊട്ടിയ അർജുൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും തൻ്റെ നല്ല പാതിയുടെ സ്വന്തമായതിൽ ഗീതുവും എല്ലാ അർത്ഥത്തിലും തൻ്റെ പ്രാണനെ സ്വന്തമാക്കിയ നിർവൃതിയിൽ അർജുനും നിദ്രയെ പുൽകി. അവരുടെ സംഗമത്തിന് ആ രാവ് കൂടുതൽ ശോഭയേകി. ഞെരിഞ്ഞമർന്ന പനിനീർ പുഷ്പങ്ങൾ ആ പ്രണയാതുരമായ രാവിന് സാക്ഷ്യം വഹിച്ചു. രാവിലെ സൂര്യരശ്മികളിൽ നിന്നുള്ള പ്രകാശം കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങിയപ്പോഴാണ് ഗീതു കണ്ണുകൾ തുറന്നത്. പതിയെ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു, രണ്ട് കൈകൊണ്ടും ഗീതുവിനെ ചേർത്ത് പിടിച്ച് സുഖമായി ഉറങ്ങുന്ന അർജുനെ. തലേദിവസത്തെ കാര്യങ്ങൾ അത്രയും ഗീതുവിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. തനിക്കു പകർന്നു നൽകിയ പ്രണയത്തിന്റെ ആലസ്യത്തിൽ മയങ്ങുന്ന അർജുനെ ഉണർത്താതെ നിലത്ത് കിടന്നിരുന്ന സാരി പുതച്ചുകൊണ്ട് അവൾ പതിയെ എഴുന്നേറ്റ് പോയി. ഓരോ തുള്ളി വെള്ളവും ശരീരത്തിലൂടെ ഒലിച്ചിറങ്ങുമ്പോൾ അനുഭവപ്പെടുന്ന നീറ്റലും മനോഹരമായ കഴിഞ്ഞ രാത്രിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴും അർജുൻ മയങ്ങുകയായിരുന്നു. അവനെ ഉണർത്താതെ വേഷം മാറി തലതുവർത്തി സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം അവൾ നെറുകയിൽ ചാർത്തി. ഇന്ന് തൻ്റെ മുഖത്തിന് പ്രത്യേകം തിളക്കമുള്ളതുപോലെ അവൾക്ക് തോന്നി. ഒരു ചിരിയോടെ അവൾ താഴേക്ക് പോയി. അടുക്കളയിൽ ചെന്നപ്പോഴാണ് അച്ഛനും അമ്മയുമെല്ലാം തൻ്റെ വീട്ടിലേക്ക് പോയ കാര്യം അവൾ ഓർമ്മിച്ചത്. ആർദ്ര പെട്ടെന്നാണ് അച്ചുവിൻ്റെ കാര്യം അവൾ ഓർത്തത്. പെട്ടെന്നാണ് അച്ചുവിൻ്റെ കാര്യം അവൾ ഓർത്തത്. മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇല്ല. ഗീതുവിന് പെട്ടെന്ന് ഒരു പേടി തോന്നി. അർജുനെ വിളിക്കാൻ മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേട്ടത്. ഗീതു വേഗം അങ്ങോട്ടേക്ക് ചെന്നു. അച്ചുവിനെ അവിടെ കണ്ടതും അവളൊരു ദീർഘനിശ്വാസമെടുത്ത് എന്തൊക്കെയോ പൊടികളൊക്കെ കയ്യിൽ പിടിച്ച് സംശയിച്ചു നിൽക്കുകയാണ് പുള്ളിക്കാരി. എന്താണ് മാഡം ഒരാശയക്കുഴപ്പം? എനിക്ക് ഒരു ചുക്ക് കാപ്പി കുടിക്കാൻ തോന്നി. അവിടെ ആയിരിക്കുമ്പോൾ അച്ഛമ്മ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് തരും. അത് നീ എന്തിനാ മുളക് പൊടി കയ്യിലെടുത്ത് പിടിച്ചേക്കുന്നേ? ചുക്ക് കാപ്പിക്ക് എരിവില്ലേ? അതിന് എരിവ് വരാൻ മുളക് പൊടി ഇടണ്ടേ? അച്ചു പറയുന്നത് കേട്ടതും ഗീതു തലയ്ക്ക് കൈ കൊടുത്തു. എന്നിട്ട് അവളെ മാറ്റി നിർത്തി ചുക്ക് കാപ്പി ഇടാൻ തുടങ്ങി. ഗീതുവിനെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് അച്ചുവും അങ്ങനെ നിന്നു.
നിന്നെ വല്യച്ഛൻ വിളിച്ചിരുന്നോ? ഗീതു അച്ചുവിനോടായി ചോദിച്ചു. ആ, ചെറിയച്ഛനും ചെറിയമ്മയും ഉച്ചയ്ക്കെത്തും. കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടി പൂജ നടത്താൻ പോയതായിരുന്നു വിശ്വനും പത്മിനിയും. ദേ ഇരിക്കുന്നു നിന്റെ ചുക്ക് കാപ്പി. അച്ചുവിനോടുള്ള കാപ്പി ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് ഗീതു പറഞ്ഞു. Thanks ഏട്ടത്തി. ഗീതുവിൻ്റെ തോളിലേക്ക് താടി വെച്ച് അച്ചു പറഞ്ഞു. ഗീതുവിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തു വന്നതും താടി ഉയർത്തി അച്ചു ഗീതുവിൻ്റെ തോളിലേക്ക് നോക്കി. അവിടുത്തെ മുറിപ്പാട് കണ്ടതും അച്ചുവിൻ്റെ ഉള്ളിൽ ചിരി വിരിഞ്ഞു. എങ്കിലും അവളത് പുറത്ത് കാണിച്ചില്ല. ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ ആങ്ങളുടെ പരാക്രമണങ്ങളാണോ ഇതെല്ലാം? ഉടനെയെങ്ങാനും എനിക്കൊരു ചിറ്റയാവാനുള്ള സ്കോപ്പുണ്ടോ? അച്ചു അർത്ഥം വെച്ച് ചോദിച്ചതും ഗീതു അവളെ തല്ലാൻ കൈയോങ്ങി. അപ്പോഴേക്കും അച്ചു ചിരിച്ചുകൊണ്ട് ഓടിക്കളഞ്ഞു. ഗീതു അർജുനുള്ള ചായയുമായി മുറിയിലേക്ക് ചെന്നു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും തറവാട്ടിൽ നിന്ന് എല്ലാവരും വീട്ടിലേക്കെത്തി. അവരോടൊപ്പം അഭിയും അനുവും കാർത്തിയും മഞ്ജുവും ഉണ്ടായിരുന്നു. ഇരു കൂട്ടരുടെയും വിവാഹ നിശ്ചയവും ഒരേ ദിവസം നടത്താനായിരുന്നു താല്പര്യം. നിശ്ചയം ചെറിയ തോതിലും വിവാഹം ആഡംബരമായും നടത്താൻ തീരുമാനമായി. എല്ലാവർക്കും സന്തോഷമായി. നിശ്ചയം മംഗലത്ത് വെച്ചായിക്കൂടെ എന്ന അർജുൻ്റെ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. അവരുടെ നിശ്ചയത്തോടൊപ്പം അച്ചുവിൻ്റെയും നടത്തിക്കൂടെ എന്ന മുരളിയുടെ ചോദ്യം എല്ലാവരിലും സന്തോഷം നിറച്ചു. പക്ഷേ അച്ചുവിൻ്റെ ഉള്ളിൽ മാത്രം അതൊരു ഞെട്ടലുണ്ടാക്കി. അവളൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. അവളുടെ മൗനം എല്ലാവരിലും ആശങ്ക നിറച്ചു. അച്ചുവിൻ്റെ മുറിയിലേക്ക് ചെന്ന അർജുൻ കാണുന്നത് കാൽമുട്ടിൽ കൈവച്ചിരുന്ന് കരയുന്ന അച്ചുവിനെയാണ്. എന്താടാ, എന്തിനാ കരയുന്നേ? മോൾക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലെന്നുണ്ടോ? അതല്ല, മോളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. നിന്റെ സമ്മതമില്ലാതെ ഇവിടെ ആരും ഒന്നും തീരുമാനിക്കില്ല. അർജുൻ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അവളുടെ മനസ്സിലുള്ളതെല്ലാം അർജുനോട് തുറന്നു പറഞ്ഞു. അത് കേട്ടതും അർജുന് സന്തോഷമായി. ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അർജുൻ അച്ചുവുമായി താഴേക്ക് ചെന്നു. അങ്ങനെ മംഗലത്ത് തറവാട്ടിൽ വീണ്ടും ഒരാഘോഷത്തിന്റെ പ്രതീതി ഉണർന്നു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു വീണു. ഇന്ന് രണ്ട് നിശ്ചയം ഒരുമിച്ച് നടത്താനായി മംഗലത്ത് തറവാട് ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്നലെ മുതൽ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പാട്ടും ഡാൻസും ഒക്കെയായി അടിച്ചു പൊളിക്കാൻ തന്നെ എല്ലാവരും തീരുമാനിച്ചു. നിശ്ചയത്തിനായി ഒരു പന്തൽ മംഗലത്ത് തറവാട്ടിൽ ഉയർന്നു. പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. അഭിയും കാർത്തിയും കുടുംബവും ഗീതുവിന്റെ വീട്ടുകാരും അന്നു മംഗലത്ത് ഒത്തുകൂടി. അനുവും മഞ്ജുവും നാളെ അഭിയുടെയും കാർത്തിയുടെയും പേരുകൊത്തിയ മോതിരം വിരലിലണിയിക്കുന്ന ആ നല്ല നിമിഷത്തിന്റെ ഓർമ്മകൾ സ്വപ്നം കണ്ടുറങ്ങി. രാവിലെ തന്നെ ഉണർന്ന് അമ്മമാരും സരസ്വതിയമ്മയും അടുക്കളയിൽ യുദ്ധത്തിലേർപ്പെട്ടു. അച്ഛന്മാരാവട്ടെ ധൃതി പിടിച്ച് ഓടി നടക്കുന്നു. അർജുൻ മുറിയിലേക്ക് ചെന്നപ്പോൾ ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തേക്ക് കണ്ണുനട്ടിരിക്കുന്ന അച്ചുവിനെയാണ് കണ്ടത്. അവന്റെ ശബ്ദം കേട്ടതും അച്ചു തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണിലെ നനവ് അർജുന്റെ ഉള്ളു നീറ്റി.
എന്താടാ, നിനക്ക് ഇപ്പോഴും ഏട്ടൻ്റെ വാക്കിൽ വിശ്വാസമില്ലേ? നീ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആളെ തന്നെ ഏട്ടൻ വിവാഹം ചെയ്തു തരും. അതെൻ്റെ വാക്കാ. പക്ഷേ ഏട്ടാ, കോളേജിൽ വെച്ച് തുടങ്ങിയ ഇഷ്ടമാണ് ഞാനും നീരവേട്ടനും തമ്മിൽ. അച്ഛനും ഏട്ടനും തമ്മിലുള്ള അകലവും ഗായത്രിയുടെ പോക്കും അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കും അമ്മയുടെ കണ്ണീരും അങ്ങനെ എല്ലാത്തിൽ നിന്നും നീരവേട്ടൻ ആശ്വാസം കണ്ടെത്തിയത് എൻ്റെ സാമീപ്യത്തിലൂടെയായിരുന്നു. എൻ്റെ അടുത്ത് എന്നെ ചിരിപ്പിക്കുന്ന, എന്നോട് വഴക്ക് കൂടുന്ന എൻ്റെ കൂട്ടുകാരൻ, സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടും എന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഏട്ടനെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. എല്ലാവരിൽ നിന്നും മറഞ്ഞു ജീവിക്കേണ്ട നാൾ അത്രയും എനിക്ക് കിട്ടാതെ പോയ, നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഓർമ്മകളൊക്കെയും എന്നിൽ നിന്നും മായ്ച്ചു കളഞ്ഞത് ഏട്ടനായിരുന്നു. എന്നിട്ട് അവസാനം ഗായത്രിയുടെ മരണശേഷം എന്നോട് പറഞ്ഞത് ഏട്ടനോട് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇത് കണ്ടിന്യൂ ചെയ്യാൻ ഏട്ടനാവില്ലെന്ന്. മകളുടെ മരണവും അച്ഛൻ്റെ അസുഖവും എല്ലാം കൊണ്ടും തകർന്നിരിക്കുന്ന അമ്മ മാത്രമേ ഇനി മുതൽ ഏട്ടൻ്റെ ജീവിതത്തിലുള്ളൂ എന്ന്, അവിടെ മറ്റൊന്നിനും സ്ഥാനമില്ലെന്ന്. ഞങ്ങളുടെ ഇത്രയും നാളത്തെ സ്നേഹം, അല്ലെങ്കിലും ഏട്ടനേക്കാൾ നല്ലൊരാളെ എനിക്ക് കിട്ടും, അത് ഞാൻ അർഹിക്കുന്നുണ്ട് എന്ന്. പക്ഷേ നീരവേട്ടനല്ലാതെ മറ്റൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എൻ്റെ മനസ്സ് ഏട്ടനറിയാതെ പോയല്ലോ, ആ വിഷമം മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞ് അച്ഛൻ നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചു. എന്നിട്ട് വീണ്ടും പറഞ്ഞു തുടങ്ങി. ആർക്കും ഒരു ബാധ്യതയാവാൻ ഞാനില്ല ഏട്ടാ. അത്രയേറെ ഞാൻ സ്നേഹിച്ച നീരവേട്ടന് പോലും എൻ്റെ മനസ്സ് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഇനി എനിക്കായി ഏട്ടനൊന്നും ചെയ്യണ്ട, ഞാനത് മറക്കാൻ ശ്രമിച്ചോളാം. പിന്നൊന്നും അവളോട് പറയാൻ അർജുനും തോന്നിയില്ല. മുഹൂർത്ത സമയം അടുത്തപ്പോൾ അനുവും മഞ്ജുവും വീട്ടുകാരും മംഗലത്തെത്തി. കരിമ്പച്ച നിറമുള്ള ബ്ലൗസും അതേ കരയുള്ള ധാവണിയുമായിരുന്നു അനുവിൻ്റെ വേഷം. കണ്ണുകൾ നന്നായി എഴുതി മിതമായ മേക്കപ്പിലും അവൾ എന്നത്തേതിലും സുന്ദരിയായി അഭിക്ക് തോന്നി. പച്ച നിറമുള്ള ഷർട്ടിലും അതേ കരയുള്ള മുണ്ടുമായിരുന്നു അഭിയുടെ വേഷം. കടും ചുവപ്പ് ബ്ലൗസും ചുവന്ന കരയുള്ള ധാവണിയിലും മഞ്ജുവും മിനുങ്ങി. അവളെ കണ്ടപ്പോൾ മുതൽ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കാർത്തി. ചെറുതായിട്ടുള്ള മേക്കപ്പേ ചെയ്തിട്ടുള്ളൂ. മുടികെട്ടി മുല്ലപ്പൂ വെച്ചിട്ടുണ്ട്. എന്നത്തെയും പോലെ അവനെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. വാ അടച്ചു വെക്കളിയോ, ഇനി ഇങ്ങനൊക്കെ തുറന്ന ഈച്ചയ്ക്ക് പകരം വേറെ വല്ലതും കയറിപ്പോവും. അർജുൻ കാർത്തിക്കിട്ട് താങ്ങി. കാർത്തി നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ച് വായടച്ചു വെച്ചു. കൊക്കെത്തി നോക്കുന്നത് പോലെ നോക്കി മാനം കളയതടാ അഭി, അവളിപ്പോ ഇങ്ങോട്ട് തന്നെ വരും. അർജുൻ നൈസായിട്ട് അഭിക്കിട്ട് ഒന്ന് പണിതു. അഭിയും കാർത്തിയും അവനെ നോക്കി കണ്ണുരുട്ടി. രണ്ടും നോക്കണ്ട, ഇന്നേ എൻ്റെ ദിവസമാ. അന്നേ ഞാൻ പറഞ്ഞത് ഇതുപോലെ ചാൻസ് എനിക്കും വരുമെന്ന്. അന്ന് രണ്ടും കൂടെ എൻ്റെ മെക്കിട്ട് കയറുമല്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഈ അവസരം ഒന്ന് മുതലാക്കട്ടെ. അർജുൻ പെരഞ്ഞത് ശരിയാണെന്ന് തോന്നിയപ്പോൾ പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അവരുടെ ജോലി തുടർന്നു. അനു അഭിയുടെ അടുത്തായും മഞ്ജു കാർത്തിയുടെ അടുത്തായും വന്നു നിന്നു. ഇങ്ങനെ നോക്കാതെ മനുഷ്യ, കല്യാണത്തിന് മുന്നേ എങ്ങനെ എന്നെ നോക്കി ഒന്നാന്തരം കാട്ടുകോഴിയാണ് തെളിയിക്കല്ലേ, മഞ്ജു വന്ന് കാർത്തിയുടെ കാതിൽ പറഞ്ഞു. അയ്യട മോളെ, കാട്ടുകോഴി നിന്റെ മറ്റവൻ. ആ അവനോട് തന്നെയാ ഞാൻ പറഞ്ഞത്. ഹോ, വേണ്ടായിരുന്നു. ഞാനേ നിന്റെ സൗന്ദര്യം കണ്ട് നോക്കിയതൊന്നുമല്ല. ഒന്നുമില്ലേലും ഇന്ന് എൻഗേജ്മെന്റ് അല്ലേടി, നിനക്കൊന്ന് മെനക്ക് വന്നുകൂടായിരുന്നോ? ഇതെന്ത് കോലമാണെന്ന് നോക്കിയതാ. കാർത്തി നൈസായിട്ടൊന്ന് മഞ്ജുവിനെ ചുളിപ്പിച്ചു. എനിക്കെന്താ കുഴപ്പം? ഇന്ന് സുന്ദരിയായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞല്ലോ. നിങ്ങൾക്ക് അസൂയാണ് മനുഷ്യ. ഇത്രയും നല്ലൊരു കൊച്ചിനെ കിട്ടാൻ നിങ്ങൾ പുണ്യം ചെയ്യണം. എൻ്റെ കുഞ്ചു ഇങ്ങനെ ചിരിപ്പിക്കല്ലേ, അയ്യോ എനിക്ക് വയ്യ. അതും പറഞ്ഞ് കാർത്തി അർജുൻ്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന് ചിരിച്ചു. അതും കൂടി കണ്ടപ്പോൾ മഞ്ജുവിന് കലി കയറി. അവൾ കുറച്ച് മാറി നിന്നു. എല്ലാം കഴിഞ്ഞ് അവൻ പയ്യെ നോക്കിയപ്പോൾ അടുത്ത ആളില്ല. അവൻ ചുറ്റും നോക്കി. നോക്കണ്ടടാ, അവൾ ഗീതുവിനെ നോക്കാൻ പോയി. പോയോ? ഛേ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതായിരുന്നു. കൂടിപ്പോയോ? പണിയാകുമോ? സാധ്യതയില്ലാതെ ഇല്ലാതെ ഇല്ല. അർജുൻ്റെ പറച്ചിൽ കേട്ടതും കാർത്തി കാറ്റടിച്ചു വിട്ട ബലൂൺ പോലെയായി. അവൻ നോക്കിയപ്പോൾ അഭിയും കുറുകുന്നു. അപ്പോൾ തന്നെ അനുവിനെ മാറ്റി നിർത്തി അവൻ എന്തോ ചെവിയിൽ പറഞ്ഞു. അനു കലിപ്പിച്ച് അഭിയുടെ അടുത്ത് വന്ന് ആണോ എന്ന് ചോദിച്ചു. അഭി അതേ എന്ന് പറഞ്ഞ് അഭിയെ ഒന്ന് നോക്കി കണ്ണുരുട്ടി. അവളും ചവിട്ടിത്തുള്ളി മഞ്ജു പോയ പുറകെ പോയി. എന്തോന്നടാ ഇത്? അഭി ഒന്നും മനസ്സിലാകാതെ കാർത്തിയോട് ചോദിച്ചു. ഏ ഒന്നുമില്ല, നിന്റെ ചെവി ഞാൻ ഇപ്പോൾ അവൾ വന്ന് ആണോന്ന് ചോദിക്കും, അപ്പോൾ അതേന്ന് പറയണമെന്ന് പറഞ്ഞില്ലേ? നിന്നോട് ഞാൻ അവൾ ഇഷ്ടമാണോന്ന് ചോദിക്കും, അതേന്ന് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ സത്യത്തിൽ ഞാൻ അവളോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? 2 മിനിറ്റ് മുമ്പ്. അനു, നീ അഭിയോട് ഒരുപാട് കൊഞ്ചിക്കൊഴയണ്ട. ഇപ്പൊ തന്നെ വാനോളം പുകഴ്ത്തുന്ന അവൻ കുറച്ചു മുമ്പേ നിങ്ങൾ പാർലറിൽ പോയത് കൊണ്ട് താമസിക്കുമെന്ന് ഞാൻ പറഞ്ഞു. നീ കയറി വന്നപ്പോൾ അവൻ പറയുവാ അവളൊന്നും പാർലറിൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്, ഈ ഓഞ്ഞ ലുക്ക് മാറില്ലെന്ന്, കാറ്റത്തെ കണ്ണീർ കോലം പോലെയുണ്ട് കാണാനെന്ന്. സംശയമുണ്ടെങ്കിൽ പോയി ആണോന്ന് ചോദിച്ചു നോക്ക്. കാർത്തി പറയുന്നത് കേട്ടതും അഭി അവനെ കണ്ണുരുട്ടി നോക്കി. നോക്കി പേടിപ്പിക്കാതെ ഉണ്ടക്കണ്ണ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഞാൻ ഒറ്റയ്ക്കായി പോവും. ഇപ്പൊ നമ്മൾ തുല്യ ദുഃഖിതരാ. അതും പറഞ്ഞ് അഭിയെ കാർത്തി ആശ്ലേഷിച്ചു. അതും കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് നീരവും അവൻ്റെ അമ്മയും കയറി വരുന്നത്. അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തി. നീരവിൻ്റെ അമ്മ വന്നപ്പോഴേ അർജുനോട് ആർദ്രയെ പറ്റി തിരക്കി. സ്വന്തം ഭർത്താവ് കാരണം ഇത്രയും നാൾ രക്തബന്ധങ്ങളിൽ നിന്നും അകന്നു നിന്നത് അവളായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോട് ഗായത്രിയോടെന്ന പോലെ ഒരു വാത്സല്യം ആ അമ്മയ്ക്കുണ്ടായിരുന്നു. ഇന്നുകൊണ്ട് കാർത്തിയുടെ അഭിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാവും. ഇനി എൻ്റെ അച്ചു, അവൾക്കും കൂടി ഒരാളെ കണ്ടുപിടിക്കണം. നീരവ് കേൾക്കാൻ പാകത്തിന് അർജുൻ ഒന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവൻ കുടിച്ചുകൊണ്ടിരുന്ന ജ്യൂസ് വിക്കി. അർജുൻ അത് കണ്ട് ഒരു ചിരിയോടെ എഴുന്നേറ്റ് പോയി. മുഹൂർത്തമെടുത്തപ്പോഴേക്കും വധൂവരന്മാർക്കായി ഒരുക്കിയ പീഠത്തിൽ ഇരിപ്പുറപ്പിച്ചു. അഭിയുടെ പേര് കൊത്തിയ മോതിരം അനുവിന്റെ കൈകളിൽ ചാർത്തി. തിരിച്ചവളും അഭിക്ക് മോതിരം ഇട്ടുകൊടുത്തു. കാർത്തിയും മഞ്ജുവും മോതിരങ്ങൾ കൈമാറി. പാതി സ്വന്തമാക്കിയ അഭിയുടെയും കാർത്തിയുടെയും ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. കൈകളിൽ കൈകോർത്ത് അവരവരുടെ ഇണകളെ ചേർത്ത് പിടിച്ചു. അതുവരെയുണ്ടായിരുന്ന സൗന്ദര്യപ്പിണക്കമെല്ലാം അതോടെ ഇല്ലാതായി. എല്ലാം കഴിഞ്ഞതും അർജുൻ നടുവിലേക്ക് കയറി നിന്നു. ചടങ്ങുകൾ കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു ചടങ്ങ് കൂടി നടത്താനുണ്ട്. എല്ലാവരോടുമായി അവൻ പറഞ്ഞതും അത്ഭുതം കൊണ്ട് എല്ലാവരും സംശയിച്ചു പരസ്പരം നോക്കി.
ആരും സംശയിക്കണ്ട, എൻ്റെ അച്ചുവിൻ്റെ നിശ്ചയമാണ് ഇനി നടക്കാനുള്ളത്. കൂരമ്പ് പോലെയാണ് ആ വാക്കുകൾ നീരവിൻ്റെ നെഞ്ചിലേക്ക് തറഞ്ഞു കയറിയത്. അവൻ്റെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. സങ്കടം പുറത്തു വരാതിരിക്കാൻ അവൻ ശ്രമിച്ചു. അച്ചുവിൻ്റെയോ? അതെങ്ങനെ ശരിയാവും? വിശ്വൻ അർജുനോടായി ചോദിച്ചു. അതെന്താ അച്ഛാ, എല്ലാവരും ആഗ്രഹിച്ചതല്ലേ ഇവരോടൊപ്പം അച്ചുവിൻ്റെ നിശ്ചയം നടത്തി വെക്കണമെന്ന്. ഇപ്പൊ നടത്തുകയാണെങ്കിൽ അത് നല്ലതാണെന്ന് എനിക്കും തോന്നി. പിന്നെ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. അർജുൻ, എല്ലാവരും ഉണ്ട്, ശരിയാ. പക്ഷെ ചെറുക്കനാരാ? ചെറുക്കൻ വേണ്ടേ? അന്ന് പറഞ്ഞ ആലോചന വേണ്ടെന്ന് പറഞ്ഞത് നീ തന്നെയല്ലേ? ആ സംശയം എല്ലാവരിലും അലയടിച്ചു. മൗനത്തെ ഭേദിച്ചുകൊണ്ട് നീരവിന്റെ അമ്മയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ആർദ്രമോളെ എൻ്റെ മകൻ നീരവ് വിവാഹം കഴിക്കും. അത് കേട്ടതും നീരവ് ചാടി എഴുന്നേറ്റ് അവൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു. നീ എന്നെ തടയണ്ട. നിന്റെ ഉള്ളെരിയുന്നത് എനിക്ക് മനസ്സിലാവില്ലെന്നാണോ നീ കരുതിയത്? മക്കളുടെ ഉള്ളിൽ ഒരു ചെറിയ വിഷമമുണ്ടെന്ന് തോന്നിയാൽ അമ്മയുടെ നെഞ്ചാണ് പൊടിയുന്നത്. ഞാനും അർജുനും കൂടിയാണ് ഇങ്ങനെയൊരു കാര്യം പ്ലാൻ ചെയ്തത്. ത്യാഗം ചെയ്ത് അവളെ വേണ്ടെന്ന് ഒരു തീരുമാനം എൻ്റെ മോൻ എടുത്തു. ശരിയാ, നിന്നേക്കാൾ നല്ലൊരാളെ അവൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചത് എൻ്റെ മോൻ്റെ നല്ല മനസ്സ്. പക്ഷേ അവളുടെ മനസ്സെന്തേ എൻ്റെ മോൻ കാണാതെ പോയത്? ആ ചോദ്യത്തിനു മുന്നിൽ തലകുനിച്ച് നിൽക്കാനേ നീരവിനായുള്ളൂ. ശേഷം അർജുൻ എല്ലാവർക്കും കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. നീരവിനോടും അമ്മയോടും ആർക്കും ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൽ സന്തോഷമായിരുന്നു. അങ്ങനെ നീരവിന്റെ പേരുകുത്തിയ മോതിരം അവൻ ആർദ്രയുടെ വിരലുകളിൽ അണിയിച്ചു കൊടുത്തു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ ഒത്തുകൂടി. അച്ഛന്മാർ എല്ലാവരും ഓരോന്ന് പറഞ്ഞ് ഒരു വശത്തും അമ്മമാർ മറ്റൊരു വശത്തും കാർത്തിയും സംഘവും മറ്റൊരു സ്ഥലത്തും ഒത്തുകൂടി. അർജുന്റെ കണ്ണുകൾ ഗീതുവിനെ തേടി അലഞ്ഞു. തിരക്കുകൾ കാരണം അവളെ നേരെയൊന്ന് കാണാൻ കൂടി കിട്ടിയിരുന്നില്ല. അവളെ നോക്കി അടുക്കളയിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് ലക്ഷ്മി ചേച്ചിയും ഗീതുവും കൂടി എല്ലാവർക്കുമുള്ള ജ്യൂസുമായി ഹാളിലേക്ക് വന്നത്. നടന്നു വരുന്നതിനിടയിൽ ചെറുതായി ഗീതുവിന്റെ കാലുകൾ ഇടറി. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നിയതും കയ്യിലെ ട്രേ നിലത്ത് വീണു. ഗ്ലാസുകൾ ചിന്നിച്ചിതറി നിലത്തേക്ക്. തല ചുറ്റി വീഴും മുന്നേ അർജുന്റെ കൈകൾ ഗീതുവിനെ താങ്ങിയിരുന്നു. കണ്ണു തുറക്കുമ്പോൾ അടുത്തിരിക്കുന്ന ഡോക്ടറിനെയും പൾസ് നോക്കുന്ന സിസ്റ്ററിനെയുമാണ് ഗീതു കാണുന്നത്. അവൾ കണ്ണു തുറന്നതും ഡോക്ടർ ഒരു ചിരിയോടെ അവളെ നോക്കി. സിസ്റ്ററിന്റെ സഹായത്തോടെ അവൾ എഴുന്നേറ്റിരുന്നു. ഇനി അങ്ങോട്ട് കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഭാരപ്പെട്ട ജോലിയൊന്നും ചെയ്യരുത്. നന്നായി ഭക്ഷണം കഴിക്കണം. ഇപ്പോ ഒറ്റയ്ക്കല്ല, ഉള്ളിലൊരു ജീവൻ കൂടിയുണ്ട്. അത് കേട്ടതും ഗീതു ഒരു ഞെട്ടലോടെ ഡോക്ടറിനെ നോക്കി. അവർ അതേയെന്ന് തലയാട്ടി. ഗീതുവിന്റെ കൈകൾ പതിയെ അവളുടെ വയറിലേക്ക് നീണ്ടു. അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. നേഴ്സ് വാതിൽ തുറന്ന് ഗീതുവിന് ബോധം തെളിഞ്ഞുവെന്ന് പറഞ്ഞു. വാതിൽ തുറന്നതും അർജുൻ ഗീതുവിന്റെ അടുത്തേക്ക് ഓടിയടുത്തു. പരിഭ്രാന്തിയോടെ അവൻ ഗീതുവിന്റെ കവിളിൽ തട്ടി. എന്താടാ, എന്താ പറ്റിയേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആശങ്കയോടെ അവൻ ചോദിച്ചതും ഗീതുവിന് മനസ്സിലായി അവൻ നന്നായി പേടിച്ചുവെന്ന്. അവൾ പതിയെ അവനോട് ചേർന്നിരുന്നു. പേടിച്ചുപോയോ?
അവൻ്റെ കവിളിൽ തലോടി ചോദിച്ചതും അവൻ ഇല്ലെന്ന് തലയാട്ടി. ഇല്ലില്ല, അതെനിക്ക് ഈ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി. എന്നാ ഇനി പേടിക്കണ്ട കേട്ടോ. നമ്മുടെ പ്രണയത്തിൻ്റെ അടയാളമായി നമുക്കിടയിലേക്ക് ഒരാൾ കൂടി വരാൻ പോവാ. We are going to be parents. അർജുൻ്റെ കൈകളെടുത്ത് വയറിലേക്ക് ചേർത്ത് വെച്ച് ഗീതു പറഞ്ഞതും അർജുൻ്റെ മുഖം സൂര്യനെ പോലെ തെളിഞ്ഞു വന്നു. സന്തോഷം കൊണ്ട് അവൻ്റെ ഉള്ളു നിറഞ്ഞു. ഗീതുവിനെ അവൻ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും എല്ലാവരും അകത്തേക്ക് കയറി വന്നു. പുതിയ അതിഥിയെ വരവേൽക്കാൻ മംഗലത്ത് തറവാട് ഒരുങ്ങി. ഗീതുവിൻ്റെ ഉള്ളിൽ തൻ്റെ ജീവന്റെ തുടിപ്പ് വളരുന്നുവെന്നറിഞ്ഞ നിമിഷം മുതൽ ഗീതു ഏറ്റവും മാറ്റമുണ്ടായത് അർജുനിലായിരുന്നു. എല്ലാ തിരക്കുകളും അവൻ മാറ്റിവെച്ചു. അവളോടൊപ്പം ഇരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. ആദ്യത്തെ 2 മാസം വാളുവെക്കലായിരുന്നു. ഇഷ്ടപ്പെട്ടതൊന്നും ഗീതുവിന് കഴിക്കാനായില്ല. എന്തിനെയെങ്കിലും മണമടിക്കുമ്പോഴേ ഛർദി തുടങ്ങും. ക്ഷീണിച്ച് തകർന്നു കിടക്കുന്ന ഗീതുവിനെയാണ് അവൻ എപ്പോഴും കാണുന്നത്. അത് കാണുമ്പോൾ അവളോടുള്ള സ്നേഹം അർജുൻ ഇരട്ടിച്ചു. തൻ്റെ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ തനിക്ക് തരാനായി അവളിലെ സ്ത്രീ പോരാടുന്നത് കാണുന്ന ഓരോ നിമിഷവും അവൻ തിരിച്ചറിഞ്ഞു. ഒരു കുഞ്ഞിന് ജന്മം നൽകാനായി ഒരു സ്ത്രീ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ അർജുനിലെ ഓരോ മാറ്റവും ഗീതു കണ്ടറിയുകയായിരുന്നു. അങ്ങനെ 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗീതു ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അർജുൻ്റെയും ഗീതുവിൻ്റെയും പ്രണയത്തിനു മാറ്റുകൂട്ടി ആ ജീവിതത്തിന് കൂടുതൽ ഭംഗിയേകാനായി ആ കുഞ്ഞു മാലാഖയ്ക്ക് കഴിഞ്ഞു. അവരുടെ ജീവിതത്തിന് മിഴിവേകി ഓരോ നിമിഷവും സുന്ദരമാക്കാനെത്തിയ അവരുടെ സ്വത്തിന് ആരാധ്യ അർജുൻ എന്ന് പേര് നൽകി. ആദി എന്ന് വിളിച്ചു. കുഞ്ഞിന്റെ വരവോടെ അർജുൻ അടിമുടി മാറി. ഓഫീസിൽ നിന്ന് വന്നാൽ ഉടനെ അച്ഛനും മോളും തമ്മിലുള്ള കളിയും ചിരിയും ഗീതു കണ്ടു നിൽക്കും. കാമുകനിൽ നിന്നും ഭർത്താവിൽ നിന്നും ഒരു അച്ഛനിലേക്കുള്ള മാറ്റം അവൾ ആവോളം ആസ്വദിക്കും. ആദിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അവളോട് കൂടെ നിന്ന് അർജുൻ്റെയും ഗീതുവിൻ്റെയും ലോകം ആദിയിലേക്ക് മാത്രമായി ചുരുങ്ങി. അവർ തമ്മിലുള്ള ചെറിയ പിണക്കങ്ങൾ പോലും മനസ്സിലാക്കി കളിചിരികളാൽ അതെല്ലാം തുടച്ചു നീക്കാനും ആദിമോൾക്ക് കഴിഞ്ഞു. അച്ഛനും അച്ഛമ്മയും ചിറ്റിയുടെയും ഒക്കെ പ്രിയപ്പെട്ടവളാണിപ്പോൾ ആദിമോൾ. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. നാളുകൾക്കിപ്പുറം അഭി അനുവിൻ്റെയും കാർത്തി മഞ്ജുവിൻ്റെയും നീരവ് ആർദ്രയുടെയും കൈപിടിച്ചു ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. അസുഖം ഭേദമായി എത്തിയ മുരളീശങ്കറിന്റെ മാറ്റം എല്ലാവരെയും അതിശയിപ്പിച്ചു. ആർദ്രമോളെ നഷ്ടപ്പെട്ടുപോയ ഗായുവിന്റെ സ്ഥാനത്ത് കണ്ട് അദ്ദേഹം സ്നേഹിക്കാൻ തുടങ്ങി. ഇതുവരെ കൊടുക്കാത്ത സ്നേഹം നീരവിനും കൊടുത്ത് ആ അച്ഛൻ പ്രായശ്ചിത്തം ചെയ്തു തുടങ്ങി. എല്ലാം കൊണ്ടും ശാന്തമായും സമാധാനമായും സന്തോഷത്തോടെ ഗീതുവും അർജുനും പ്രണയിച്ചുകൊണ്ടിരുന്നു. ഗീതുട്ടി. അർജുൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടന്ന ഗീതുവിൻ്റെ മുടിയിഴകളെ തലോടി ആർദ്രമായി അർജുൻ വിളിച്ചു. അർജുൻ, പറയ്.
അർജുൻ, ആദിമോക്കിപ്പോൾ 2 വയസ്സാവുന്നു. അവൾക്ക് കൂട്ടിനൊരാൾ കൂടി വേണ്ടേ? വേണ്ട ഗീതു. ഈ അന്ന് ആദിക്ക് നീ ജന്മം കൊടുത്ത ആ ദിവസം ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്ക് മാത്രമേ അറിയൂ. ഇനി വയ്യടി അതുപോലെ ടെൻഷൻ അടിക്കാൻ. എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. അയ്യട മോനെ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇതിനോടകം ഒരു കുഞ്ഞ് അർജുനെ കൂടി ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങി. ഇയാൾക്ക് വേണ്ടേലും എനിക്ക് വേണം. ആണോ? ആഹാ, എൻ്റെ പ്രിയതമയുടെ ആഗ്രഹമല്ലേ, സാധിച്ചു തന്നില്ലെന്ന് വേണ്ട. അതും പറഞ്ഞ് വീണ്ടും ഗീതുവിലേക്ക് അർജുൻ ആഴ്ന്നിറങ്ങി. അവരുടെ പ്രണയത്തിന് അടയാളമാവാൻ ഇനിയൊരു അവകാശം കൂടി. അവസാനിച്ചു എന്നെഴുതാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഒരു ഉപാധികളും ഇല്ലാതെ, അതിർവരമ്പുകളില്ലാതെ അവരിനിയും പ്രണയിക്കട്ടെ.